അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി ക്ഷമയോടെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. ബറക്കത്ത് വർദ്ധിക്കാൻ അഥവാ നമുക്ക് നൽകിയ സമ്പത്തിൽ ഐശ്വര്യം നിത്യമായി ഉണ്ടാവാൻ എല്ലാവർക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റിയ ഖുർആനിക ടിപ്സ് പറയാം. സമ്പത്ത് ആവശ്യത്തിന് ഉള്ളവർക്കും സമ്പത്ത് ഇല്ലാത്തവരും ഉള്ള സമ്പത്തിൽ ബറക്കത്ത് കുറഞ്ഞവരും സമ്പത്ത് വേഗത്തിൽ ചിലവായി പോകുന്നവരൊക്കെ ഈ സിമ്പിൾ കാര്യം ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ 62-ാമത്തെ സൂറത്ത്, സൂറത്ത് ജുമുഅ, സൂറത്ത് ജുമുഅയിലെ 4-ാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك فضل الله يؤتيه من يشاء والله ذو الفضل العظيم. ذلك فضل الله يؤتيه من يشاء والله ذو الفضل العظيم. ഈ ചെറിയ ആയത്ത് ഒരു വെള്ള കടലാസിൽ തെറ്റാതെ എഴുതുക. ശേഷം പൈസ സൂക്ഷിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ വിലപ്പെട്ട മുതലുകൾ സൂക്ഷിക്കുന്ന ഭാഗത്ത് എഴുതി വെക്കുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കാനും സമ്പത്തിൽ ഐശ്വര്യമുണ്ടാവാനും സമ്പത്ത് കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നുമൊക്കെ സംരക്ഷണം കിട്ടാനും കാരണമാകുമെന്ന് അദ്ദുറുന്നളീം എന്ന കിതാബിൽ മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് എഴുതുമ്പോൾ നല്ല മനസ്സോടെ, ശുദ്ധിയോടെ, നല്ല സമയം നോക്കി, നല്ല ദിവസം നോക്കി ഖിബിലയിലേക്ക് തിരിഞ്ഞു എഴുതിയ ശേഷം വെക്കുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.